ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ ഒരു കൈൻഡ് ഓഫ് വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഈ ഒളിച്ചോട്ടം എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കേസൊക്കെ ആയിട്ടൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി, കൊല്ലത്തുള്ള ഒരു കുട്ടി, ഒരാളുടെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയപ്പം അവളുടെ പാരൻസ് വന്നിട്ട് ആ കുട്ടീനെ തിരിച്ചു വിളിക്കുന്ന ഒരു വീഡിയോ. ആ കുട്ടീന്റെ വാപ്പ ആ കുട്ടീനോട് വീട്ടിലേക്ക് വാ, നമുക്ക് ബാക്കി നോക്കാം, നമുക്ക് ഇവനെ നിനക്ക് എപ്പോഴും കാണണമെങ്കിൽ കാണാൻ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് ആ അച്ഛന്റെ ഒരു നിസ്സഹായ അവസ്ഥയാണ് അല്ലേ? നമ്മൾ നോർമലി എങ്ങനെയാ കാണുക? ഒന്നെങ്കിൽ ഒളിച്ചോടി പോയ മകളെ അങ്ങോട്ട് മറക്കും, പടിയടച്ച് പിണ്ടം വെക്കും. അല്ലാത്ത പക്ഷം പോയി അടിച്ച് നിരപ്പാക്കും, അല്ലെങ്കിൽ ചീത്ത വിളി, അങ്ങനത്തെ ഒക്കെ. പക്ഷെ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ളത് എന്താ പറയാ, ഒരു വളരെ കാമായിട്ടുള്ള മകളെ അത്രയും സ്നേഹിക്കുന്ന ഒരു ഉപ്പാനെയാണ്. ചിലപ്പോൾ ഞാനൊക്കെ നാളെ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ എങ്ങനെയായിരിക്കും? സത്യം. കാരണം എൻ്റെ അച്ഛൻ മേ ബി ഞാൻ ഒളിച്ചോടി പോയി എന്ന് വിചാരിക്കാമല്ലോ, അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ ഞാനൊക്കെ ഒളിച്ചോടി പോകുന്നത് ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് പോകും കേട്ടോ. അച്ഛൻ ഞാനൊന്ന് ഒളിച്ചോടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടേ പോവുള്ളൂ. അഥവാ അങ്ങനെ ഒരു സംഭവം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി എൻ്റെ അച്ഛൻ ഇങ്ങനെയായിരിക്കും. അച്ഛൻ ചിലപ്പം ഇങ്ങനെ വളരെ കാമായിട്ട് എൻ്റെ അടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വാ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം എന്നൊക്കെ പറയും. ഇനി പറയില്ല, കാരണം ഞാൻ വളർന്ന് പന്തലിച്ചു. ഓക്കെ, അപ്പോൾ വളരെ ചെറിയ ഏജിൽ ഈ ഒളിച്ചോടി പോകുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. To be very very honest, നിങ്ങൾ ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾക്ക് ചിലപ്പം ഇത് ഭയങ്കര ഫാൻറ്റസി ആയിട്ടുള്ള ലോകമായിരിക്കും, നല്ല പറന്ന് നടക്കുന്ന ഒരു ലോകമായിരിക്കും നിങ്ങളുടേത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ കാമുകൻ എന്ന് പറയപ്പെടുന്ന ആൾ ഫോണിൽ കൂടെ സംസാരിക്കുന്ന ഈ പറയുന്ന വളരെ നമ്മൾ ക്ലീശ രീതിയിൽ പറഞ്ഞാൽ പഞ്ചാര വർത്താനങ്ങളും അവർ തരുന്ന വാഗ്ദാനങ്ങളും ഒക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഞാൻ നിന്നെ താജ്മഹൽ കാണിക്കും, ഞാൻ നിന്നെ പാരീസിൽ കൊണ്ടുപോകും, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കും, നീ എൻ്റെ രാജകുമാരിയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടായിരിക്കും നിങ്ങൾ ഈ ഇറങ്ങി പോകുന്നത്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം കുട്ടികളെ, ഈ പറയുന്ന പുതുമോടിയും നിങ്ങളുടെ ഈ പാറിപ്പറക്കലൊക്കെ ഒരു 6 months ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ആ ഒരു ഇത് മാറും. മനസ്സിലായില്ലേ? നിങ്ങൾ പിന്നെ ജീവിതത്തിലേക്ക് കടക്കാൻ തുടങ്ങുകയാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു 18-19 വയസ്സിലൊന്നും ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾ ഇവളെ ഏതാ ഈ തള്ളച്ചി, ഇത് എന്തൊക്കെ ഈ വിളിച്ച് പറയുന്നതൊക്കെ തോന്നും. എൻ്റെ ടട്ടായിയാണ് എനിക്ക് വലുതെന്നൊക്കെ തോന്നും. അത് സ്വാഭാവികമാണ്. അത് നിങ്ങളൊരു 10-26 വയസ്സാകുമ്പം നിങ്ങൾ ഈ തള്ളച്ചി പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കും, അന്ന് ആ തള്ളച്ചി പറഞ്ഞ എന്താണ് എന്നുള്ളത്. മനസ്സിലായില്ലേ? ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന ടീംസിനോടാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിൽ വളരെ നല്ലത്. ഏതെങ്കിലും ഒരാൾക്കെങ്കിലും ജോലി വേണം ഹേ. Because ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ, ഒന്ന് പനി വന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും മിനിമം വേണം ഒരു 1000 റുപ്പീസ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ 10 റുപ്യ എന്തായാലും വേണം. OP ടിക്കറ്റിന് 10 റുപ്യ എന്തായാലും വേണം. മനസ്സിലായില്ലേ?
പിന്നെ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ ഒരു വീഡിയോയിൽ ആ ഒരു പയ്യന്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്ത് തന്നെ പറഞ്ഞാലും അവൻ കല്യാണം കഴിക്കാനാണ് ഇറക്കിക്കൊണ്ട് വന്നതെന്നുണ്ടെങ്കിൽ ഇവന്റെയും കൂടി അച്ഛനും അമ്മയുമാണത്. ഓക്കെ, അപ്പം എന്നെ ഒരാൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അവരുടെയും കൂടി അച്ഛനും അമ്മയാണ്, അവരുടെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയാണ്. കൺഫ്യൂഷൻ ആയോ? ഓക്കെ, വളരെ ഓൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ ഒരു അവരോട് സംസാരിക്കുന്നതായാലും അവൾ ഭയങ്കര നിസ്സഹായയാണ്. കുഞ്ഞു കുട്ടിയാണെന്ന് തോന്നുന്നു, 18-19 വയസ്സുള്ളതായിരിക്കാം, may be, I don't know. വളരെ അവൾക്ക് പോകണം എന്നുണ്ട്. ആ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ആള് ചെകുത്താനും കടലിലും നടുവിലായി പോയൊരവസ്ഥയിലാണ്. അവന് അഭിപ്രായ സ്വാതന്ത്ര്യം പോലെ ആ കുട്ടിക്കില്ല അവൻ്റെ അടുത്ത്. മോളെ നീ എങ്ങനെ ജീവിക്കാനാണ്? എങ്ങനെ ട്രീറ്റ് ചെയ്യും? നിന്റെ പാരൻസിന് പോലും ആ ആള് വില കൊടുക്കുന്നില്ല. പിന്നെ നിനക്ക് തോന്നുന്നുണ്ടോ കുറച്ച് കഴിയുമ്പോൾ നിനക്കൊരു വില കിട്ടും അവിടെ അവൻ്റെ അടുത്ത് നിന്ന്? എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. ചിലപ്പം എൻ്റെ ഒപ്പീനിയൻ തെറ്റായിരിക്കാം. കാരണം ആ ഒരു വീഡിയോയിൽ ആ ഒരു പാരന്റിനെ നമ്മൾ, എനിക്ക് തോന്നുന്നു വളരെ വളരെ ജെന്യൂൻ ആയിട്ടാണ് അയാൾ വിളിക്കുന്നുള്ളത്. കുട്ടീനെ തല്ലാൻ പോകുന്നില്ല, ചീത്ത വിളിക്കാൻ പോകുന്നില്ല, എൻ്റെ കൂടെ വാ എന്നാണ് പറയുന്നത്. ഈ ചിലപ്പം ഈ പറയുന്ന പോലെ ഒളിച്ചോട്ടമൊക്കെ പെട്ടെന്ന് നടക്കുന്ന സംഭവമായിരിക്കില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് വീട്ടിൽ പറഞ്ഞിട്ട് അത് സമ്മതിക്കാത്ത പക്ഷമായിരിക്കാം ഇറങ്ങി പോകുന്നത് തന്നെ. അങ്ങനെ ഇറങ്ങി പോകേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പം അവരുടെ സാഹചര്യം ആവാല്ലേ, നമ്മളതും മനസ്സിലാക്കണം. എന്തു തന്നെ ആവട്ടെ, നിങ്ങൾ ഇറങ്ങി പോകുന്ന സമയത്ത് അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഞാൻ ഇടപെടാൻ ഞാൻ ഉത്തരവാദിയല്ല. എന്നാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇറങ്ങി പോകുന്നതിന് മുന്നേ ഒരു 100 വട്ടമെങ്കിലും ആലോചിക്കുന്നത് നല്ലതാണ്. ഓക്കെ, നിങ്ങളുടെ ഭാവി ഈ ഇറങ്ങിപ്പോക്ക് കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു ദിവസമല്ലല്ലോ, ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ലല്ലോ മക്കളെ. അപ്പം നിങ്ങൾ ഒന്നും കൂടി അല്ല 10-100 പ്രാവശ്യം ഒന്ന് ആലോചിച്ചിട്ട് ഇറങ്ങി പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക്, എന്തെങ്കിലും ഒരു ജോലിക്ക് ഒരു മാസം 100 രൂപയാണെങ്കിൽ അത് ഒരു ജോലിക്ക് കയറിയതിന് ശേഷം ഈ ഒളിച്ചോട്ടമാണെങ്കിൽ ഒളിച്ചോട്ടം ഒക്കെ അതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നാളെ ഈ പറയുന്ന ടാറ്റായി നിങ്ങളെ ഇട്ടിട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിക്കണ്ടേ? നിങ്ങളുടെ ആകെ ഉണ്ടാവുന്ന വഴി എന്ന് പറയുന്ന ആത്മഹത്യയായിരിക്കും. അപ്പോഴേക്കും രണ്ട് കുട്ടികളുമായിട്ടുണ്ടാവാം. അപ്പം നിങ്ങളപ്പോൾ ചിന്തിച്ചിട്ട് പിന്നെ കാര്യമൊന്നുമില്ല. നിങ്ങളെ കൂട്ട ആത്മഹത്യ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ലല്ലോ. അതൊരു തരം ഒളിച്ചോട്ടമല്ലേ? അഗെയിൻ ആദ്യത്തെ ഒളിച്ചോട്ടം കഴിഞ്ഞിട്ട് വേറൊരു ഒളിച്ചോട്ടം, അതിൽ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമാണ്, സത്യമാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കും കൂടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും കേട്ടാ, അങ്ങനെ പറ്റും. നിങ്ങളപ്പം എന്ത് ചെയ്യുക, സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യുക, പാരൻസിനോട് പറയാം, ഓക്കെ ഞങ്ങളിപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എൻ്റെ സ്റ്റഡീസ് ജോലി കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലിലും ആളാളുടെ കാലിലും ആയിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ സമ്മതിക്കാത്തൊരു ഇഷ്യൂസ് കാര്യങ്ങൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങേ തല നിങ്ങളെല്ലാവരും രണ്ടുപേരും സെറ്റിലാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എപ്പോഴും പറയണ്ട, ഇടയിൽ വരുന്നത് ജാതി മതം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് നമ്മൾക്ക് യോജിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഫൈറ്റ് ചെയ്തിട്ടും വെൽ സെറ്റിൽഡ് ആയിട്ടും ക്യാരക്ടർ ഓക്കെ ആയിട്ടൊക്കെ ആകെ വരുന്ന മാറ്റർ ഈ ജാതി മതമൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്കവിടെ ഒരു രീതിയിലും ഈ ഒളിച്ചോടി പോയ ആൾക്കാരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നൊന്ന്, ഇത് ഞാൻ പറഞ്ഞു മടുത്തതാണ്, എന്നാലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ കേട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ പാരൻസും കുട്ടികളും തമ്മിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ദയവ് ചെയ്ത് ശ്രമിക്കുക. കുട്ടികളൊരു ഏജ് ആയി കഴിഞ്ഞു അല്ലെങ്കിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് ചില ആൾക്കാരുണ്ട്, ചില വീടുകളിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ വലിയ കുട്ടികളായി കഴിഞ്ഞാൽ, അതായത് മെൻസസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ, അതായത് ഫാദർ നമ്മളെ ചിലപ്പം പെൺകുട്ടികളെ ദൂരാക്കും. കാരണം അത് വലിയ കുട്ടിയായില്ലേ എന്നുള്ള രീതിയിൽ ആ കൊടുത്ത ലാളനയും കാര്യങ്ങളൊന്നും കൊടുക്കണം എന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ മക്കളെ നിങ്ങൾ എങ്ങനെയാണോ അത് പ്രകൃതിപരമായിട്ടുള്ളത്, അത് അങ്ങനെ പോയിക്കോളും. അത് അതിൻ്റെ വഴിയാണ്. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ മക്കളെ നോക്കിക്കൊണ്ടിരുന്നത്, മകളെ നോക്കിക്കൊണ്ടിരുന്നത്, അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. എങ്ങനെയാണോ ഓമനിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെയാണോ സ്നേഹിച്ചുകൊണ്ടിരുന്നത്, അതങ്ങനെ കണ്ടിന്യൂ. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ആ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില കുട്ടികൾ ഈ ചതിക്കുഴിയിൽ പെട്ടുപോകുന്ന എങ്ങനെയാ അറിയോ? വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹം അപ്പുറത്ത് കിട്ടുമ്പോഴാണ്. നിങ്ങൾ തെങ്ങൊക്കെ ചായുന്ന കണ്ടിട്ടില്ലേ, അതുപോലെയാണ്. എവിടെയാണോ സ്നേഹം കിട്ടുന്നത് അവിടത്തേക്ക് കുട്ടികൾ ചായും. കുട്ടികൾ വിചാരിക്കും അത് തന്നെയാണ് ലോകം എന്ന്, സ്വർഗം എന്ന് വിചാരിക്കും. അങ്ങനെയാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഈ പാരൻസ് കുട്ടികളുമായിട്ട് നല്ലൊരു ബന്ധം, ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെല്ലാം വന്ന് പറയും. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് ഗ്രഹിക്കാൻ പറ്റും. നിങ്ങൾ എന്തുകൊണ്ടത് വേണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് പഠിക്കണമെന്ന് പറയുന്നു, എന്തുകൊണ്ട് ജോലി വേണമെന്ന് പറയുന്നു എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കണ്ട ജീവിതം അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ജീവിതങ്ങളെ കുറിച്ച് കൂടി പറഞ്ഞു കൊടുക്കണം. മനസ്സിലായില്ലേ? ഈ ഒരു ഏജ് കഴിഞ്ഞാൽ ജീവിതം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം ഇങ്ങനെ മാറുന്നു. എനിക്കൊക്കെ പറഞ്ഞു തരാറുണ്ട് എൻ്റെ അമ്മ. ഇപ്പം നല്ല മുന്നേ പറഞ്ഞു തരും. ഒരു 22 23 ഒക്കെ ആവുന്ന സമയത്ത് ആ തവാ ഞാൻ കല്യാണം കഴിച്ചാലെന്ന് വിചാരിച്ചിട്ടായിരിക്കും വിചാരം മുതൽ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ ഈ കാണുന്ന ഈ ഇതൊന്നുമല്ല ലോകം, അല്ലെങ്കിൽ ഇതൊന്നുമല്ല ആഫ്റ്റർ മാരേജ് ഉള്ള ലൈഫ് എന്നൊക്കെയുള്ളത് പറഞ്ഞു കൊടുക്കും. അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അത്. പാരൻസ് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. കുട്ടികളോടും കൂടിയിട്ടാണ് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള റിലേഷൻഷിപ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അമ്മേൻ്റെ അടുത്തെങ്കിലും പറയാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, എങ്ങനെയുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണെന്നുണ്ടെങ്കിൽ മക്കൾ തന്നെ വന്ന് പറയും. അതിലുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് പേടി കാര്യങ്ങളൊന്നും വേണ്ട.
ഞാൻ ഈ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് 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 കേസസ് നമുക്കറിയാം. ഇതുപോലെ അറിവില്ലാത്ത പ്രായത്തിൽ ഇറങ്ങിപ്പോയിട്ട് രണ്ട് കുട്ടികളുമായിട്ട് പെടാപ്പാട് പെടുന്ന, ജീവിതം ഒരറ്റത്തുനിന്ന് അപ്പുറത്തറ്റത്തേക്ക് മുട്ടിക്കാൻ പെടാപ്പാട് പെടുന്ന കുറേ പേര് എനിക്കറിയാം. I know. അതുകൊണ്ടാണ് കുട്ടികളെ ഞാൻ പറയുന്നുള്ളത്. നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങളുടെ സ്നേഹത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു എന്നോ നിങ്ങളെ ഇഷ്ടത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. നമുക്കറിയാം, സത്യസന്ധമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കേസുകൾ ഇതുപോലെ അറിയാം. നിങ്ങൾ ലാസ്റ്റ് പെട്ടുപോകും. നിങ്ങളെ പാരൻസ് സ്വീകരിക്കും, ഇല്ല എന്നല്ല. അപ്പൊ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് പറയുന്ന കേൾക്കാം, നിങ്ങൾ എന്ത് ചെയ്താലും, ഞാൻ ഇങ്ങനെ ഒരു കുറേ പേര് ഒളിച്ചോടി പോയ കഥ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു കാര്യം പറയുമ്പോൾ അമ്മ പറയും, ഞാൻ പറയുന്ന അവരൊരിക്കലും സ്വീകരിക്കാൻ പാടില്ല അല്ലേ പാരൻസ്, എന്തിനാണ് സ്വീകരിക്കുന്നത്, പിന്നെ പാരൻസിനെ ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ട് അവർ സ്വീകരിക്കേണ്ട കാര്യമില്ലെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്വീകരിച്ചു പോകും. കാരണം പെറ്റ കുടലാണ്, നോക്കിയ തണലാണ്. ഇത് അച്ഛനാണെങ്കിൽ പറയും നമ്മളവരെ, കാരണം മക്കളെ നോക്കുന്ന ഒരു തണലാണ് അച്ഛൻ. അപ്പം അവരെ കൊണ്ടത് മക്കള് അനുഭവിക്കുന്നതോ അല്ലെങ്കിൽ മക്കളുടെ വേദനയോ കാണാൻ വേണ്ടി പറ്റില്ല. വീണ്ടും അവർ പോയി വിളിക്കും അങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണോ നോക്കിയിരുന്നത് അതുപോലെ പൊന്നു പോലെ നോക്കും എന്നുള്ളത് എൻ്റെ അമ്മ പറയാറുണ്ട്. ആണ്, അങ്ങനെ ചെയ്യും. കണക്കിന് ചെയ്യരുത്, കണക്കിന് ചെയ്യരുത് കേട്ടോ, കണക്കിന് ചെയ്യരുത്. പക്ഷെ പാരൻസിനെ കൊണ്ടത് പറ്റില്ല. അതാണ് ഇപ്പോൾ ഇതുപോലെയുള്ള കുട്ടികൾക്കുള്ള ഒരു പ്രചോദനം. എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ വാപ്പ എന്നെ സ്വീകരിച്ചോളും എന്നുള്ള ഒരു ഇത്. കാരണം നമുക്കിപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും കുറിച്ച് എനിക്കറിയാം, I know them. അതുപോലെ എല്ലാ കുട്ടികൾക്കും അവരുടെ പാരൻസിനെ കുറിച്ച് അറിയാം. അപ്പൊ അവർ ഈ കുട്ടിയും ചിന്തിക്കും, നാളെ ഞാനിനി 10 കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ വാപ്പ എന്നെ നോക്കിക്കോളും ആ കുട്ടിക്ക് അറിയാം. ഈ വാപ്പ എന്തായാലും നോക്കും. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏകദേശം എൻ്റെ ഒരു ഫാദറിന്റെ പ്രതിനിധി പോലെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ കുട്ടികളാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കുക മക്കളെ, എന്താണ് ഏതാണ് എന്നൊക്കെയുള്ളത് ആലോചിക്കുക. പെട്ടെന്ന് എടുത്ത് ചാടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് നാളെ എന്താവുമെന്ന് ആലോചിക്കാതെ ഒന്നും ഇങ്ങനെ എടുത്ത് ചാടി പോവാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾ കലക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, അതൊറ്റക്ക് നിങ്ങൾ കുടിക്കണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടാ. അപ്പോൾ ഇനി ഒളിച്ചോടാൻ വേണ്ടി പിന്നെ പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് നിൽക്കുന്ന ആൾക്കാരോടാണ് ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനങ്ങളും കാര്യങ്ങളും എടുക്കുക. ഇത് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. റീസെൻ്റ്ലി ഞാൻ കേട്ട അല്ലെങ്കിൽ അറിഞ്ഞ ഒരു കാര്യമാണ്. സ്ഥലവും കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല. ഒരു കുട്ടി നയൻത്തിലോ ടെൻത്തിലോ അങ്ങനെ എന്തോ പഠിക്കുന്നതാണ്. നയൻത്തിൽ എന്ന് പറയുമ്പോൾ എത്ര ഏജ് ആയിരിക്കും? ഒരു 50, ഒരു 15 കണക്കായിരിക്കും. 15 ആവില്ലായിരിക്കും, 15, നമുക്ക് 15 വെക്കാം. ആ കുട്ടി പെട്ടെന്ന് കിണറ്റിലെടുത്ത് ചാടുന്നേ. കിണറ്റിലെടുത്ത് ചാടുമ്പം അവിടെ പണിയെടുക്കുന്ന ആൾക്കാർ കണ്ട് ശബ്ദമുണ്ടാക്കിയതുകൊണ്ട് ഈ കുട്ടീൻ്റെ അച്ഛൻ നമ്മുടെ എന്താണ് ഒരു മഞ്ഞ കളർ കയറ് വരില്ലേ, ഒരു പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ, ആ കയറിൽ പിടിച്ചിട്ടാണ് ഈ അച്ഛൻ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി ചാടുന്നത്. അപ്പോൾ കൈയൊക്കെ ഫുള്ള് മുറിഞ്ഞു പോകുന്നുണ്ട്. അച്ഛനും എടുത്ത് ചാടുന്നു. പിന്നെ കുട്ടി അപ്പോഴത്തേക്ക് മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട്ടീനെ രക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് രക്ഷാപ്രവർത്തനമൊക്കെ കഴിഞ്ഞ്, ഇപ്പൊ ഇന്നലെയാണ് രക്ഷാപ്രവർത്തനം കഴിഞ്ഞതെങ്കിൽ ഇന്ന് രാവിലെ ആ കുട്ടീൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പം ഞാനത് അറിഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ, ഒന്നെങ്കിൽ ആ കുട്ടിക്ക് വല്ല അഫെയറോ കാര്യങ്ങളോ ഉണ്ടാവാം, അല്ലെങ്കിൽ ആ കുട്ടി ഏതെങ്കിലും ഈ പറയുന്ന പോലെ അഫെയറിൽ പെട്ടിട്ട് ഇപ്പം ഏകദേശം നടക്കുന്ന ഒരു സംഭവമാണ്. അഫെയർ ഉണ്ടാകുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ പബ്ലിക് ആക്കുമെന്ന് പറഞ്ഞുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടാവാം മേ ബി എന്ന് ഞാൻ ഇങ്ങനെ വീട്ടിൽ ഈ ഒരു സംഭവം കേട്ടപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് അറിയാൻ കഴിഞ്ഞത് ആ ഒരു കുട്ടി ഡ്രഗ് യൂസർ ആയിരുന്നു എന്നുള്ളത്. 9th പഠിക്കുന്നത്. She's just 15 or 14 years old. Drug user ആയിരുന്നു. കുട്ടി മുന്നേയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാറുണ്ട്, ഇതുപോലുള്ള ആങ്സൈറ്റീൻ്റെ ഒക്കെ മരുന്ന് എടുക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ആങ്സൈറ്റിന്റെ മരുന്നായിരിക്കില്ല, ഈ റിഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ കൊടുക്കുന്ന പോലത്തെ ഇതൊന്ന് ഈ ഹാബിറ്റ്വേഷൻ പോകാനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളും ആയിരിക്കും കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഓവറായിട്ടുള്ള ഡ്രഗ് അഡിക്ഷൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന്. ആ ഒരു ഫാദറിനെ കുറിച്ച് ആർക്കും മോശം പറയാനില്ല. 10-17 വർഷം പ്രവാസിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്ന് ഓട്ടോ ഓടിക്കുവോ, പെയിന്റിന്റെ പണിക്ക്, അങ്ങനെ എന്തോ പണിക്ക് പോയിട്ട് മക്കളെ നോക്കുന്ന ഒരു അച്ഛനാണ്. അപ്പൊ ആ അച്ഛനത് താങ്ങാൻ പറ്റിയില്ല. മകളുടെ ഈ അമിതമായിട്ടുള്ള ഡ്രഗ് യൂസ്, ആത്മഹത്യാ ശ്രമവും കാര്യങ്ങളൊക്കെ ആ അച്ഛനെ താങ്ങാൻ പറ്റിയില്ല. ആ അച്ഛൻ ആത്മഹത്യ ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 9th പഠിക്കുന്ന കുട്ടിയാണത്. എന്താ ഇത്? എവിടേക്കാണ് ഈ ലോകം പോകുന്നുള്ളത്? 9th പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരു 9th എന്നല്ല 6th പഠിക്കുന്ന കുട്ടികൾ വരെ ഡ്രഗ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് റിഹാബിലിറ്റേഷൻ സെന്ററിൽ പോയി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അവിടെ എത്ര വയസ്സ് മുതലുള്ള കുട്ടികൾ റിഹാബിലിറ്റേഷൻ സെന്ററിൽ ഉണ്ട് എന്നുള്ളത്. ഞാൻ പറയുന്നത് കുട്ടികളെ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് ഒക്കെ ടൂർ കൊണ്ടുപോകുന്നതിനേക്കാളും ബെറ്റർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഈ പറയുന്ന പോലെ റിഹാബിലിറ്റേഷൻ, ഈ ഹാബിറ്റേഷനൊക്കെ നിർത്തുന്ന സ്ഥലങ്ങൾ, ഹോസ്പിറ്റലുകൾ, അവിടെയൊക്കെ ക്യാൻസർ സെന്ററുകൾ, ഇങ്ങോട്ടൊക്കെ കുട്ടികളെ പിന്നെ ഒരു വിസിറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഡ്രഗ് അമിതമായിട്ട് യൂസ് ചെയ്യുന്ന കുട്ടികളോടാണ് നിങ്ങൾക്ക് നല്ല സുഖം ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു അരമണിക്കൂർ, ഒരു 5 മിനിറ്റിലേക്കുള്ള സുഖത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നോക്കി ഉണ്ടാക്കി വളർത്തി പണ്ടാരടക്കി നിങ്ങളെ പഠിപ്പിച്ച് ഇതാക്കിയ പാരന്റ്സ് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. ഇത് ഒന്നും രണ്ടും കേസല്ല ഇത് ഈ ഡ്രഗിന്റെ പേരിൽ വരുന്നത്. ആരെയാണ് നമ്മൾ കുറ്റം പറയാ? ഇഷ്ടം പോലെ ഡ്രഗ് സ്ക്വാഡുകൾ നമ്മളെ കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നോ യൂസ്, നോ യൂസ് എന്ന് പറഞ്ഞാൽ അവർ ഹെൽപ്ലെസ് ആണ്. They are helpless. അതിൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
എന്താല്ലേ കുട്ടികളെ, നിങ്ങളൊന്ന് ചിന്തിക്ക് ദയവ് ചെയ്തിട്ട്. നിങ്ങളുടെ ഈ കുറച്ചു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ അച്ഛനും അമ്മയുടെ ജീവനാണ് ഹേ പോകുന്നത്. എന്ത് മോശമാണത്. തിങ്ക്. നിങ്ങൾ ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്ത് അതിലേക്ക് പോകുന്നതിന് മുന്നേ ദയവ് ചെയ്തിട്ട് ഇത്രയും ചെറിയ ഏജിൽ തന്നെ ഈ ഡ്രഗ് അഡിക്റ്റ് ഒക്കെ ആവുന്ന ഒന്ന് ചിന്തിക്കും മക്കളെ നിങ്ങള്. നിങ്ങൾക്ക് നാളെയും ജീവിക്കണ്ടേ? നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഇല്ലേ? എന്താ മക്കളെ ഇതെല്ലാം? നിങ്ങളുടെ പാരന്റ്സിനെ കുറിച്ച് ദയവ് ചെയ്ത് ചിന്തിക്കുക. ഡ്രഗ് യൂസ് ചെയ്യരുത്. ഞാൻ പറയല്ലോ, drug, say no to drugs. Alcohol ആണെങ്കിൽ സേ നോ ടു ആൽക്കഹോൾ. നിങ്ങളുടെ ഫാമിലിയാണ് നശിക്കുന്നത്. നിങ്ങൾ അതിലേക്ക് തള്ളിവിടാൻ 150 ആൾക്കാരുണ്ടാവും. എടാ സൂപ്പറാന്ന് പറ, അത് സൂപ്പറാ, ഇത് സൂപ്പറാ, നീ നോക്കി നോക്കടാ. അവരുടെ ഒന്നും അച്ഛനും അമ്മയല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെയാണ്. മക്കളെ പോയി കഴിഞ്ഞാ പോയി, തിരിച്ചു വരില്ലേടാ. സിനിമയിലും സീരിയലിലും ഒക്കെ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന പോലെ വരില്ല. മരിച്ചു കഴിഞ്ഞാൽ മരിച്ചടാ അവര്. ഓക്കെ, നിങ്ങളെ തൊട്ടിട്ട് നിങ്ങളെ പാരൻസ് മരിക്കാനുള്ള ഒരു അവസരം ദയവ് ചെയ്തുണ്ടാക്കരുത്. അത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും. ഞാൻ ഈ ഒരു ഒളിച്ചോട്ട കേസ് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മയായതുകൊണ്ട് ചെയ്തതേ ഉള്ളൂ. സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഇത് ഉൾപ്പെടുത്തിയത്. എല്ലാവരോടുമാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ പാരൻസിനെ കുറിച്ചും കൂടി ആലോചിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സാക്രിഫൈസുകളും കാര്യങ്ങളും ഒക്കെ ആലോചിക്കുക. പാരൻസിനോടാണ് മക്കൾക്ക് വീട്ടിൽ നല്ലൊരു അറ്റ്മോസ്ഫിയർ, എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പകുതിയിലേറെ പ്രശ്നങ്ങൾ തീരുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമുക്ക് നമ്മുടെ ജീവിതം വെച്ചിട്ടല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. സോ.